ഓം നമോ നാരായണായ വാസുദേവായ നമോ നമ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ Narayana. Hi, welcome to Arya Raj. നമുക്ക് ശാന്തിയും സമാധാനമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണയായി ക്ഷേത്ര ദർശനങ്ങൾ നടത്താറുണ്ട്, പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കാറുണ്ട്, യജ്ഞങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ വീടിനടുത്ത ഒരു ക്ഷേത്രത്തിൽ ഇന്ന് ഇരുപത്തിരണ്ടാമത് പ്രതിഷ്ഠാ വാർഷിക മഹോത്സവവും യജ്ഞ ആചാര്യൻ മണ്ണടി ഹരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സപ്താഹയജ്ഞവും നടക്കുകയായിരുന്നു. ആ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഞാനിന്ന് വന്നത്. ക്ഷേത്രത്തിൽ പത്ത് ദിവസത്തെ ഉത്സവമാണ് നടക്കുന്നത്. ഇന്ന് അഞ്ചാം ദിവസത്തെ ഉത്സവമാണ്. യജ്ഞശാലയിൽ വിശേഷാൽ പൂജകൾ നടക്കുന്ന സമയത്ത് ആചാരപ്രകാരം അതുപോലെയുള്ള കർമ്മങ്ങൾ അവിടെ നടത്താറുണ്ട്. അതിൻ്റെ ഭാഗമായി ഇന്ന് കുഞ്ഞു കുട്ടികളുടെ, പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ കുഞ്ഞു ഊണുകൂട്ട് നടന്നു.
അഗാധയം ആലസ്യം കൂട്ടത്തവരോട് കൂടി ഈ വണ്ണം മഹാവിഷ്ണുവായ കുമാരി കേവലം എടുത്തുകൊണ്ടിരിക്കുന്ന നമ്മളുടെ കൈകെട്ടി പുറത്തു. അന്നേരം കവാടങ്ങളുടെ
കഴിഞ്ഞ
ഇപ്പോഴുണ്ടായ പാലം തച്ചിൽ മഞ്ഞിടുന്നോ വിശപ്പാൽ മുഖം ഇങ്ങനെ കെടുത്തിടുന്നു. മങ്ങിടുന്നോ വിശപ്പാൽ മുഖം ഇങ്ങനെ. ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ. എനിക്ക്
കുഞ്ഞൂണിന് ശേഷം സദ്യാലയത്തിലെ സദ്യ, വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടായിരുന്നു. സാധാരണയായി പ്രഭാത ഭക്ഷണവും സായാഹ്ന ഭക്ഷണവും ഉച്ചഭക്ഷണവും പത്ത് ദിവസവും ഈ ക്ഷേത്രത്തിൽ നിന്നും നൽകി വരുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ ദീപാലങ്കാരങ്ങളും സ്റ്റേജ് പ്രോഗ്രാമുകളും എല്ലാ ദിവസവും നടത്താറുണ്ട്.
വൈകുന്നേരം ആചാര്യൻ്റെ പ്രഭാഷണം ഉണ്ടായിരുന്നു. അതിനുശേഷം സ്റ്റേജിൽ സ്റ്റേജ് പരിപാടി ഉണ്ടായിരുന്നു. ശ്രീകൃഷ്ണൻ്റെയും കുചേലൻ്റെയും കഥയെ ആസ്പദമാക്കിയുള്ള നല്ല മനോഹരമായ ഒരു ബാലെ പോലത്തെ ഡാൻസ് പ്രോഗ്രാമായിരുന്നു ഇന്നവിടെ അവതരിപ്പിച്ചത്. പ്രായവ്യത്യാസമില്ലാതെ ഒത്തിരി ആൾക്കാർ അതിൽ പങ്കെടുത്തു. ഇന്നത്തെ കാലത്ത് രാത്രി കാലങ്ങളിലൊന്നും ആരും പുറത്തിറങ്ങാറില്ല. പക്ഷേ ഈ ക്ഷേത്രത്തിൽ അങ്ങനെയല്ല, ഒത്തിരി ജനങ്ങളായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് തന്നെ കൗതുകം തോന്നി. അതുകൊണ്ടാണ് ഈ വിശേഷം നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചത്.
ശ്രീവിഘ്നരാജം ഭജേ. അന്തതമഹം ദന്തി കുഞ്ചരമുഖം അന്തകാന്തകസുതം ശിവ ശങ്കരിസുതം തമിഹ ശ്രീവിഘ്ന പ്രതാപം പ്രതാപം രാമാദിഭയ. സത്യപരമബ്ജനയന പ്രമുദമുക്തികര തത്വമസി നിത്യനിഗമാദി സ്വരൂപം സത്യപരമബ്ജനയന പ്രമുദമുക്തികര. கண்ணன் பேரை சொல்லும் பொழுது உயிரில் அமுதமூறுமே. கண்ணன் பேரை கேட்கும் பொழுது மனதில் மலர்கள் உதிரும். ஹரிமாதவன் மாயவன் அலைக்கடல் துயர் மேவிடும் நாரணன் அணுவினும் அணு ஆகிடும் பூரணனே. வாய்ப்பு பெற்றேன் தோழா நான் உனக்கு தொண்டு செய்யும் பேறு பெற்றேன். அவதாரக விஜய கோபாலக மங்களம் சாமஜ பூஷண சத்ரு.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? അടുത്ത വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.